So excited, എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല, ഭയങ്കര ഹാപ്പിയാണ്. ഫ്ലൈറ്റ് ദോഹയിൽ ഇറങ്ങി, ഇനി ഇവിടുന്ന് കണക്ഷനാണ്.
Let's start our girls trip.
Hello guys, welcome back to YouTube channel. ഇന്നത്തെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഞാൻ എവിടെ ഇരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഡെസ്റ്റിനേഷനാണ്. ഞങ്ങൾ 10 കൊല്ലമായി കാത്തിരുന്ന ഒരു മൊമെൻ്റാണ്. ഞങ്ങൾ Girls trip പോവാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്യാറുണ്ട്. ഞങ്ങൾ പ്രോമിസ് ചെയ്യുന്ന ആ 10 കൊല്ലം മുന്നേ സെയിം ഡേറ്റ്, അപ്പോൾ വളരെ കോൺഫിഡൻസ് ആയിരുന്നു. ഞങ്ങൾ പ്രോമിസ് ചെയ്യുന്ന സെയിം ഡേറ്റിനാണ് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത്. സ്ഥിതി ദൈവത്തിൻ്റെ ഓരോ കളികളും. എന്തായാലും ഞങ്ങൾ നാലുപേരും കൂടെ ട്രിപ്പ് പോവുകയാണ്. തായ്ലൻഡിലേക്കാണ് പോകുന്നത്. ഞാൻ എഡിൻബറയിലാണ് വരുന്നത്. നയന നെതർലാൻഡ്സിൽ നിന്ന്, അക്കു ബാംഗ്ലൂരിൽ നിന്ന്, ഉമേഷ് നാട്ടിൽ നിന്ന് കൊച്ചിയിൽ. അങ്ങനെ 4 സ്ഥലത്തു നിന്നാണ് ഞങ്ങൾ 4 പേരും വരുന്നത്. കോളേജ് കഴിഞ്ഞ് 10 കൊല്ലം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ Girls trip പോകാൻ എല്ലാം സാധിക്കുന്നത്.
നാല് പേരും
കോളേജ് കഴിഞ്ഞ്
കോളേജ് കഴിഞ്ഞാലും ഇതേ Friendship തുടരും.
ആയിക്കോട്ടെ.
പ്ലസ് ഞങ്ങളുടെ ആഗ്രഹം പോലെ സാധിക്കുന്ന കാലത്ത്,
5 വർഷത്തിന് ശേഷം സാധിക്കുന്ന പൈസ ഉള്ള കാലത്ത്.
പൈസയുള്ള കാലത്ത് എല്ലാവർക്കും ഒഴിവുള്ള പോലെ ഞങ്ങൾ വേൾഡ് ടൂർ പോകും.
അതേപോലെ തന്നെ പൈസ ഉള്ളപ്പോൾ ഒരാൾക്ക് സാമ്പത്തിക പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ മിക്കവാറും ഞാനായിരിക്കും.
സോ എക്സൈറ്റഡ്, എന്താ പറയണ്ടേന്ന് അറിയുന്നില്ല, ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങളെക്കൊണ്ട് സാധിച്ചല്ലോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് മെയിനായിട്ട്. അപ്പം എന്തായാലും അന്ന് ഞങ്ങൾ ആഗ്രഹിച്ച പോലെ, അന്ന് ഞങ്ങൾ പ്രോമിസ് ചെയ്ത പോലെ ഇന്ന് After 10 years girls trip. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വഴിയെ പറയാം. അപ്പോൾ come with us for our girls trip.
ചെയ്യാൻ പോവാണ്.
Flight ദോഹയിൽ ഇറങ്ങി, ഇനി ഇവിടുന്ന് കണക്ഷനാണ്. ഇനി 4 hours, 6 hours 6 hours.
ദോഹയിൽ നിന്ന് ഒരു 6 hours journey ഉണ്ടായിരുന്നു. അറൗണ്ട് 7 AM ഞാൻ Phuket എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഇമിഗ്രേഷൻ കഴിഞ്ഞ് ബാഗേജും കളക്ട് ചെയ്ത് ഞാൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു അവിടെ. നയനയും നിഷയും ഏകദേശം ഒരു 9 മണിയാകുമ്പോഴാണ് എത്തിയത്. അവരെത്തി ഗൈസ്. ഇത് സത്യം പറഞ്ഞാൽ ബിഹൈൻഡ് the സീനാണ്. ഞാൻ അവരുടെ അടുത്ത് ഹഗ് ചെയ്യാൻ പറഞ്ഞിട്ട് അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയണമെന്നില്ല. വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ നല്ലൊരു ട്രെയിനിങ് കൊടുത്ത് ഡേ 4 ആകുമ്പോഴേക്കും അവർ പെർഫെക്റ്റ് ആയി. ഫ്ലൈറ്റ് ഏകദേശം 11 മണി കഴിഞ്ഞിട്ടാണ് എത്തിയത്. അപ്പോഴേക്കും ഞങ്ങളെല്ലാം റെഡിയായി സെറ്റായിട്ടിരുന്നു. അവളെ റെഡിയാക്കുന്ന സീനാണ് കേട്ടോ. അവളെ ഈ വീഡിയോ ഇടരുതെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഞാൻ പ്രത്യേകം ഇട്ടതാണ്. എൻ്റെ BGM ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടാണ് മേക്കപ്പ് ചെയ്ത് കൊടുക്കണേ. അനങ്ങാതിരുന്നു, അനങ്ങിയാൽ അത് കുത്തബ്മിനാറാകുമെന്ന് പറഞ്ഞിട്ടാണ് അവളെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അക്കു റെഡിയായി. നമ്മൾ തായ്ലൻഡ് സിനിമ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ടൂർ കോർഡിനേറ്റർ അവിടെ നിൽക്കുന്നത് ആ റെഡ് ഷർട്ട് ചേച്ചിയാണ്, ഇവല്ല. നമ്മുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ടൂർ കോർഡിനേറ്റർ. അതുകൊണ്ടാണ് ഞാൻ ആ ക്വസ്റ്റ്യൻ ചോദിച്ചത്. അപ്പൊ അവരെന്നെ നമുക്ക് നമ്മളെ ഡ്രൈവറൊക്കെ സെറ്റ് ആക്കി തന്നു. നമുക്ക് പോകാനുള്ള വണ്ടിയൊക്കെ അപ്പൊ തന്നെ റെഡിയാക്കി തന്നു. ഞങ്ങൾ അങ്ങനെ വണ്ടിയിൽ കയറി. ഞങ്ങൾക്ക് ഫസ്റ്റ് തന്നെ സിറ്റി ടൂറാണ്. സിറ്റി ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ പോകുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടൻ. കണ്ടാൽ ഒരു ഡോണിന്റെ ലുക്കൊക്കെ ഉണ്ടെങ്കിലും പാവം ചേട്ടനായിരുന്നു. ഞങ്ങൾ ഈ ട്രിപ്പ് Allhind Travels വഴിയുള്ള ഒരു പാക്കേജ് ബുക്ക് ചെയ്യാണ് ചെയ്തത് കേട്ടോ. തായ്ലൻഡിൽ മാഗി ഹോളിഡേയ്സിലാണ് ഈ അൽഹിന്ദുമായിട്ട് കണക്ഷൻ. അവരാണ്. അപ്പം മാഗി ഹോളിഡേയ്സ് ആണ് നമുക്ക് ഈ എല്ലാ ഡേയ്സിൻ്റെയും പാക്കേജസും ഐറ്റിനറിയൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് തന്നത്. നമ്മൾ ഫസ്റ്റ് തന്നെ പോകുന്നത് ഓൾഡ് ടൗണിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ എയർപോർട്ടിൽ നിന്ന് ഓൾഡ് ടൗണിലേക്ക് ഏകദേശം ഒരു 2 അവർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു. നമുക്ക് വന്നത് വലിയൊരു മിനി വാൻ ടൈപ്പ് വണ്ടിയാണ്. അതുകൊണ്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. റോഡൊക്കെ നോക്കി നമ്മുടെ നാട്ടിലെ റോഡ് പോലെ തന്നെ ഉണ്ട്, പക്ഷെ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്, കുണ്ടും കുഴിയൊന്നുമില്ല, വെൽ മെയിൻറ്റെയിൻഡ് ആണ്. Phuket സിറ്റിയിലേക്ക് എത്താൻ കുറച്ച് ദൂരമുള്ളതുകൊണ്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും വിശപ്പിന്റെ വിളി വന്നുകൊണ്ടും ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ നിർത്തിപ്പിച്ചു. നല്ല ആംബിയൻസ് ഉള്ള റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു, ഭയങ്കര ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. മെയിൻലി ഒരു ടൂറിസ്റ്റ് കൺട്രി ആയതിന്റെ ഗുണങ്ങളൊക്കെയാണ് കേട്ടോ അത്. ദേ കണ്ടില്ലേ, ഹോട്ടലിൽ തന്നെ സുവനീഴ്സും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ അവിടുത്തെ ഫുഡ് ഓപ്ഷൻസ് എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. ഞങ്ങളവിടുത്തെ മെയിൻ സ്പെഷ്യൽ ഐറ്റം പഡ് തായ് ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. അതെങ്ങനെ കഴിക്കണ്ടേന്ന് പറഞ്ഞു തരികയാണ് നയന. പിന്നെ ഫസ്റ്റ് ഡേ അല്ലേ, അപ്പോൾ സേഫ് ഓപ്ഷൻ ആയിട്ട് റൈസ് ആണ് പിന്നെ ഓർഡർ ചെയ്തത്. അതേപോലെ നയന അഡ്വൈസ് ചെയ്തിട്ട് ഹെൽത്തിയർ ഓപ്ഷൻ ആയിട്ടുള്ള സോർട്ടഡ് വെജീസ് ഓർഡർ ചെയ്തു. ഇതാണ് കേട്ടോ പഡ് തായ്. ഇത് പ്രോൺസ് പഡ് തായ് ആണ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓൾഡ് ടൗണിലെത്തി കേട്ടോ. Phuket old town. Driver ചേട്ടൻ ഞങ്ങളെ ഇൻസ്ട്രക്ട് ചെയ്ത് തരാണ്, നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പോയിന്റിൽ തന്നെ വന്ന് നിൽക്കണം എന്ന് പറഞ്ഞു തരാണ്. അപ്പോൾ ഈ കാണുന്നതാണ് Phuket സിറ്റിയുടെ ഓൾഡ് ടൗൺ. ഇത് മെയിൻലി ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റ് ആണ്.
എങ്ങനെയുണ്ട് Nishi old town?
Super super,
എവിടെ വാ, അങ്ങോട്ട് വാ.
പൊളിയായിട്ടുണ്ട്.
ഒരു കാര്യം പറയേണ്ടത് തന്നെ കേട്ടോ, ഭയങ്കര ചൂടായിരുന്നു. അവർ അതിന് വേണ്ടിയിട്ട് അവിടെ കുഞ്ഞു കുഞ്ഞു ഫാനുകളൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് കയ്യിൽ ക്യാരി ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്.
For the hat. Oh my God. Can I shoot your video? Thank you.
ഈ കാണുന്നതാണ് തായ്ലൻഡിന്റെ ട്രഡീഷണൽ വെയർ ഡ്രസ്സ് കേട്ടോ. കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ സിൽക്ക് സാരിയുടെ ഒക്കെ ഒരു കട്ട്. ഒരു കല്യാണങ്ങൾക്കൊക്കെ ഇതാണ് വിയർ ചെയ്യുക. ഇതിന്റെ ഇടയിൽ ഞങ്ങൾ രണ്ടുപേരും ഒരു ഹാറ്റ് തപ്പി, ഹാറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വേറൊരു കടയിൽ കയറി. നേരത്തെ കടയിൽ 299, 399, 599 ബാട്ട് എന്നൊക്കെ പറയണമെന്ന്. അപ്പോൾ കമ്പയർ ചെയ്യാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ അവിടെ അതിനേക്കാൾ വിലയാണ് പറഞ്ഞത്. ഫസ്റ്റ് ഡേ ആണോന്നൊന്നും അറിയില്ല, എല്ലാത്തിനും ഒടുക്കത്തെ വിലയായി തോന്നി കേട്ടോ. നമ്മൾ പതുക്കെ അതൊക്കെ കണ്ടിട്ട് ഒന്ന് കറങ്ങിയിട്ട് തിരിച്ചിറങ്ങി. തായ്ലൻഡ് ബാം ഭയങ്കര ഫേമസ് ആണ്. അത് ഞാൻ ഈ അടുത്ത് ഇൻസ്റ്റഗ്രാം റീല് കണ്ടിട്ടാണ് കേട്ടോ മനസ്സിലാക്കിയത്. ആ ബാമിൻ്റെ ഒപ്പം ടൈഗർ ബാമും അമൃതാഞ്ജനൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ഫ്രൂട്ട്സിന്റെ ഷേപ്പിലിരിക്കുന്ന സോപ്പും പിന്നെ അപ്പുറത്തുള്ള കാൻഡിൽസും ആണ്. എന്തൊക്കെ വെറൈറ്റി അല്ലേ. ഈ നടന്നതിൻ്റെയും കാശ് കേട്ടതിൻ്റെയൊക്കെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഞങ്ങളൊരു മാംഗോ സ്മൂത്തി ഓർഡർ ചെയ്തു. അതാണെങ്കിൽ അതിനേക്കാ ശോകം, ഷേക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെ ഓൾഡ് ടൗൺ ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് ഞങ്ങൾ നെക്സ്റ്റ് പോയത് Phuket സിറ്റി വ്യൂ പോയിന്റിലേക്കാട്ടോ.
ഇതാണ് Phuket city view point. നോക്ക് ഗേൾസ്, ഗേൾസ്, ഗേൾസ്. ഞങ്ങളിപ്പോൾ ഉള്ളത് Phuket view point, Phuket city view point.
ഇതാണ് അവിടെ നിന്നുള്ള വ്യൂ. ഫുൾ Phuket സിറ്റി ഇവിടെ നിന്ന് കാണാമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യൂ കേട്ടോ. ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. അവിടെ ഒരു കുഞ്ഞൊരു കഫേ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ളൊരു കഫേ. അവിടെ നിന്ന് 2-3 ഫോട്ടോസും ഞങ്ങൾ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ജെംസ് ഗാലറിയിലേക്കാണ്. അവിടെ നിന്ന് തന്നെ അവർ എടുത്ത പേൾസിൻ്റെ ഒക്കെ കളക്ഷനും പിന്നെ പലതരം സ്റ്റോണിൻ്റെ ഒക്കെ കളക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് അവർ ജെം പോളിഷിങ്ങിൻ്റെയും ജെം ഡിസൈനിങ്ങിൻ്റെ ഒക്കെ ഉള്ള ഒരു കംപ്ലീറ്റ് ഡെമോൺസ്ട്രേഷൻ അവിടെ നിന്ന് ആ ടൂറിലുണ്ടായിരുന്നു.
ജ്വല്ലറി വാങ്ങണ്ടോ? നയന വാങ്ങണ്ടോ? എന്റെ ഫ്രണ്ട് വാങ്ങിത്തരും. അക്കു വാങ്ങണ്ടോ? അക്കു വാങ്ങണ്ട എത്ര നോക്കാം.
നോക്കാൻ പറ്റിയില്ല ഗൈസ്, അതിനുള്ളിലേക്ക് അവർ ക്യാമറ കടത്തിയില്ല, അക്കു വാങ്ങിയുമില്ല. ഭയങ്കര റേറ്റായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് വിഷമമായിട്ട് വിശപ്പ് വീണ്ടും വന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള 7-Eleven കയറി. ഇപ്പോഴാണ് ഞങ്ങളൊന്ന് ഓണായേ. എന്തോരം വെറൈറ്റി സാധനങ്ങളാണ്. തായ്ലൻഡിൽ നിന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന തൊട്ട് തന്നെ എന്റെ ഫോൺ അത് കേട്ടിട്ട് ഫുൾ ടൈം തായ്ലൻഡിലെ 7-Eleven റീൽസാണ് എനിക്ക് കാണിച്ചുകൊണ്ടിരിക്കണമെന്ന് കേട്ടോ, സജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന്. ഞങ്ങൾ നാലുപേരും ആന കരിമ്പുംകാട്ടിൽ കയറിയ അവസ്ഥയായിരുന്നു. എന്തെടുക്കണം എന്ന് അറിയാൻ പാടില്ലായിരുന്നു, അത്രയും ഓപ്ഷൻസ് ആയിരുന്നു. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞങ്ങൾ 4 ജ്യൂസും പിന്നെ കുറച്ച് സ്നാക്സും എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഡേ എന്നെ പാപ്പരാവരുതല്ലോ. അക്കു നയനി നിഷ എടുത്ത ജ്യൂസിലൊക്കെ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ സെലക്ട് ചെയ്ത ജ്യൂസിൽ തായ്ലൻഡ് ലാംഗ്വേജിലാണ് എഴുതിയിരുന്നത്, തായ്ലാണ് എഴുതിയിരുന്നത്. അതുകൊണ്ട് എന്താണ് ഐറ്റം, അതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് മനസ്സിലായില്ലേ, എന്തോ ഒരു ഷേക്ക് സാധനമാണെന്ന് മനസ്സിലായി. ഈ സേഫായിട്ട് സ്ട്രോബെറിയാണ് എടുത്തത്. അക്കുവാണ് ആൽമണ്ട് മിൽക്ക്, നയനാണ് ഓട്ട് മിൽക്ക്. അയ്യോ, ഓട്ട് മിൽക്കൊന്നും ഒരു ടേസ്റ്റും ഉണ്ടായില്ല. പക്ഷെ ഞാൻ എടുത്തത് എന്തോ ചോക്ലേറ്റ്, സാധാ ചോക്ലേറ്റ് ഷേക്കാണ്, നല്ല ടേസ്റ്റായിരുന്നു. നെക്സ്റ്റ് നമ്മൾ പോയത് തായ്ലൻഡിലെ ഫുക്കറ്റിലെ ഒരു ടെമ്പിളിലേക്കാണ്. ഈ കാണുന്നതാണ് കേട്ടോ ടെമ്പിളിലത്തെ പ്രതിഷ്ഠ. അവിടെ നമ്മളൊരു വിചിത്രമായിട്ടുള്ള കാര്യം കണ്ടു. ആ പ്രതിഷ്ഠയിലൊക്കെ ഗോൾഡൻ ഷീട്ടോ ഗോൾഡൻ അങ്ങനെ എന്തോ ലേബൽ പോലെ സ്റ്റിക്ക് ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല, അവിടെ വന്നിരിക്കുന്ന ഭക്തരും ഇങ്ങനെ ഗോൾഡൻ ലേബൽ സ്റ്റിക്ക് ചെയ്തിട്ടാണ് ഈ അർച്ചന പോലെ അവർ അങ്ങനെ ചെയ്യണത്. ഇതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതേപോലെ പൂക്കളിങ്ങനെ ബൊക്കെ പോലെ അവിടെ അർപ്പിച്ചിട്ടുണ്ട്. അതും ഞങ്ങൾ വിചാരിക്കുന്നു നമ്മൾ ഈ നാട്ടിൽ പൂവൊക്കെ കൊടുക്കില്ലേ അമ്പലത്തിൽ, അതേപോലെ അവർ ചെയ്യുന്നതാണ് തോന്നുന്നു. എന്തായാലും അമ്പലം കാണാൻ നല്ല രസമായിരുന്നു. നല്ലൊരു ഗോൾഡൻ, നല്ല കോൺട്രാസ്റ്റ് കളേഴ്സ് ആയിരുന്നു. ഗോൾഡനും റെഡും നല്ല കോമ്പിനേഷൻ ആയിരുന്നു. പുറമേ നിന്ന് കാണാനും നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കണ്ടില്ലേ സ്വർണ്ണ കവാടം, അതിൽ ആ കോൺട്രാസ്റ്റ് റെഡും ഒക്കെ നല്ല ഭംഗിയായിരുന്നു കാണാൻ. നാട്ടിലെ വെടിവഴിപാട് പോലെ ഇവിടെയും വെടിവഴിപാടുണ്ട് കേട്ടോ. ചൈനീസ് പടക്കങ്ങളാണ് പൊട്ടിച്ചത്. പിന്നെ പുറമേക്ക് നമുക്കൊന്നും കാണില്ല. അത് മാത്രല്ല അതിൻ്റെ വേസ്റ്റൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. നീറ്റായിട്ട് ഇരിക്കാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടെക്നിക്കാണത്. കണ്ടോ, ഇതിപ്പോൾ വെടിവഴിപാടാണ് നടന്നുകൊണ്ടിരിക്കണത്. ഞങ്ങൾ അവിടെ കുറച്ചുകൂടെയൊക്കെ നേരം ചുറ്റിക്കറങ്ങി എല്ലാം കണ്ടിട്ട് ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് തിരിച്ചു കേട്ടോ. അടുത്ത് നമ്മൾ പോയത് കരോൺ വ്യൂ പോയിന്റ് ആണ്. ഇത് നമ്മൾ അവിടെ എത്തിയപ്പോൾ ഏകദേശം സൺസെറ്റ് ടൈം ആയിരുന്നു കേട്ടോ. ഇതായിരുന്നു ആ ഡേയുടെ ഏറ്റവും ബെസ്റ്റ് വ്യൂ പോയിന്റ്. നല്ല വൈബും ആയിരുന്നു. സൺസെറ്റ് നല്ല അടിപൊളി സൺസെറ്റും കണ്ടു. നൊസ്റ്റു കഥകളും കളിയും ചിരിയായിട്ട് ആ സൺസെറ്റും ആസ്വദിച്ച് നല്ലൊരു ടൈം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു.
വ്യൂ എങ്ങനെയുണ്ട്? വ്യൂ എങ്ങനെയുണ്ട്?
ക്യാമറ അങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് ആരെങ്കിലും വ്യൂ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും.
ഞാൻ നിന്നെ.
ഫസ്റ്റ് ടേക്ക് പാളി ഗൈസ്, സെക്കൻഡ് ടേക്ക്.
വ്യൂ എങ്ങനെയുണ്ട്?
Super marvellous.
Fantastic, fantastic, amazing. എങ്ങനെയുണ്ടാക്കൂ? അടിപൊളി.
അങ്ങനെ നമ്മൾ വ്യൂ ഒക്കെ ആസ്വദിച്ച് നമ്മൾ തിരിച്ച് ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്യേണ്ട ടൈമായിരുന്നു. അപ്പോൾ നമ്മൾ അൻഡാക്കിര ഹോട്ടൽസിലാണ് സ്റ്റേ ചെയ്തത് കേട്ടോ. അവിടെ Phuket സിറ്റിയിൽ അൻഡാക്കിര ഹോട്ടൽസിൽ, പിന്നെ നമ്മൾ Krabi പോയപ്പോൾ വേറെ റിസോർട്ടിലായിരുന്നു. അങ്ങനെ ചെക്കിനൊക്കെ സക്സസ്ഫുള്ളി കഴിഞ്ഞു. നമ്മൾ റൂമിലെത്തിയതാണ് കേട്ടോ. ഞങ്ങളുടെ റൂം അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസ് ഉള്ള ഒരു റൂമായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.